തീർച്ചയായിട്ടും ഇവിടെ ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പൊ കുന്നംകുളം കാര്യം പുറത്തു വന്നു, അവിടെ രണ്ടു വർഷം എടുത്തു, ഒരു നടപടിയുമില്ല. ഇവിടെയും രണ്ടു വർഷം എടുത്തു, ഒരു നടപടിയുമില്ല. രണ്ട് കാര്യത്തിലും നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഇതിന്റെ ഉന്നത ഉദ്യോഗസ്ഥര് മുതലേ ഡിപ്പാർട്ട്മെന്റ് ഇത് മുഴുവൻ കണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത് ഇവരെ സംരക്ഷിക്കുന്നത്? എന്റെ ചോദ്യം ഇത്ര മാത്രമാണ്. സേന ഒരു കോഡുണ്ട്, ആ കോഡനുസരിച്ച് ഇന്ന കുറ്റങ്ങൾ ചെയ്താൽ ഇന്ന ശിക്ഷ കൊടുക്കും. എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? അപ്പൊ അതുകൊണ്ട് ഇതൊരു സർക്കാരിന്റെ പോളിസിയെയാണ് ഇത് എടുത്ത് കാണിക്കുന്നത്. അവരത് സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ട് എന്ന് ഉറപ്പായിട്ടും ഇത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടപെടലുണ്ട് ഇത്തരം കേസുകളിൽ, അതുപോലെ ഇത് സാധ്യമായത് കൊടുക്കണം എന്നുള്ള നിയമം നിലനിൽക്കെ ഇവരിങ്ങനെ ഇത്രയും ധാർഷ്ട്യത്തോടു കൂടി ചെയ്യുമ്പോ അതാണ് അവർക്ക് ആരോ ധൈര്യം പകർന്നു കൊടുക്കാൻ. ആ പകർന്നു കൊടുക്കുന്ന ആൾക്കാരെയാണ് ആദ്യം കൊണ്ടുവരേണ്ടത്. അവരാണ് ഈ ക്രൂരന്മാര്. ഇവരെ അതൊന്നും പറഞ്ഞാൽ പോരാ, മൃഗങ്ങൾ പോലും നമ്മളോട് എന്തെങ്കിലും ഒരു കരുണ പലപ്പോഴും കാണിക്കാറുണ്ട്. ആനകളുടെ പെട്ടു രക്ഷപ്പെട്ടു പോകും. ഇത് അതുപോലുമില്ല. എന്ത് ക്രൂരമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് എന്ത് നടപടി സ്വീകരിക്കുന്നില്ല. ഇപ്പൊ ഈ സമരങ്ങളും മാധ്യമങ്ങളൊക്കെ ഇത് തുറന്നു കാണിക്കുമ്പോഴാണ് ഇവർ ഉദ്യോഗസ്ഥർ എന്നിട്ട് പോലും നടപടിക്രമങ്ങൾ പറയുകയാണ്. നടപടി ഞാൻ ചോദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ട് എപ്പോഴാണ് ഒരു കേസിന്റെ വിചാരണ നീണ്ടുപോകുന്നത്. അതിന് തെളിവ് മുഴുവനായി ഹാജരാക്കാൻ സമയങ്ങളെടുക്കും. അപ്പോഴാണ് തെളിവിന്റെ ആ അത് തെളിവുകൾ ഓരോന്നും കൊണ്ടുവന്ന് വിസ്തരിച്ച് മാർക്ക് ചെയ്ത് വരുമ്പോഴാണ് വിസ്താരം നീണ്ടു പോണതും കേസ് നീണ്ടു പോണതും. ഇവിടെ അതിന്റെ ആവശ്യമില്ലല്ലോ. ഇവിടെ സി സി ടി വി നമ്മുടെ കൺമുന്നിൽ, അതിൽ വ്യക്തമാകും. എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് എഴുതി ഉടനടി അതിന്റെ നടപടിക്ക് പോയിക്കൂടാ? ഇവിടെ രണ്ട് കൊല്ലം രണ്ട് കേസ് എടുത്തിരിക്കണം. സമാനമായ കാര്യങ്ങളാണ് ഇപ്പൊ നട നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഞാൻ പത്രക്കാരെ കണ്ടപ്പോ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഇത് ഇത്തരം സ്റ്റേഷനിൽ മുഴുവൻ വിവരാവകാശം അനുസരിച്ച് സി സി ടി വി ദൃശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അപേക്ഷ കൊടുക്കാൻ പോവാണ്. കാരണം അത്രയേറെ ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊരു സർക്കാർ നയത്തെ, ആഭ്യന്തര നയത്തെ എടുത്ത് കാണിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കളകൾ ഇത്തരത്തിലുള്ള കളകൾ ഈ സേനയ്ക്കുണ്ട്. അത് പറിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറാകണം. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നെ പറിച്ചു കളയാൻ വേണ്ടി വരും. അത് ഒരു സർക്കാരിനെ ഭൂഷണമാവില്ല. ഇതാണ് ഈ കാര്യത്തെക്കുറിച്ച് പറയാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.